നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, സാബി അലോൺസോയും സംഘവും റെക്കോർഡ് കുറിച്ചിരിക്കുന്നു. Bayer Leverkusen അത്ഭുത പ്രകടനം തുടരുകയാണ്. തുടർച്ചയായ 33-ാമത്തെ മത്സരത്തിലും അവർ അൺബീറ്റൺ ആവുന്നു. ഇന്നലെ അവർ മെയിൻസിനെ പരാജയപ്പെടുത്തിയതോടുകൂടി എല്ലാ കോമ്പറ്റീഷനുകളിലുമായി 33 മത്സരങ്ങൾ പരാജയമറിയാതെ അവർ തികച്ചിരിക്കുകയാണ്. ആദ്യത്തെ ജർമ്മൻ ക്ലബ്ബാണ് 33 മത്സരങ്ങൾ അൺബീറ്റൺ ആവുന്ന ആദ്യത്തെ ജർമ്മൻ ക്ലബ്ബാണ് അവർ. ബയേൺ മ്യൂണിക്കിന്റെ റെക്കോർഡ് അവർ മറികടന്നിരിക്കുന്നു. ബയേണിൻ്റെ റെക്കോർഡ് തകർത്തുകൊണ്ട് സാബി അലോൺസോയും സംഘവും കുതിക്കുന്നു. ഇന്നലെ മെയിൻസിനെതിരെയുള്ള വിജയത്തോടുകൂടി 11 പോയിന്റിന്റെ ലീഡായി Bundesliga യിൽ അവർക്ക് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബയേൺ ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുന്ന ആ Bundesliga കിരീടം ഇത്തവണ Leverkusen കൊണ്ടുപോകുമെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇന്നലത്തെ കളിയിലെ മെയിൻസിനെ 2-1-നാണ് അവർ പരാജയപ്പെടുത്തിയത്. മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ സാക്ക ലെവർക്യൂസനെ മുന്നിലെത്തിച്ചിരുന്നു. എന്തായാലും ഗോൾ സെലിബ്രേഷൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അദ്ദേഹത്തിന് പരിക്ക് പറ്റി എന്ന തരത്തില് Xabi Alonso തന്റെ മെഡിക്കൽ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടു. പക്ഷേ പിന്നീടാണ് മനസ്സിലാവുന്നത് അത് അദ്ദേഹത്തിന്റെ ഗോൾ സെലിബ്രേഷൻ ആയിരുന്നു എന്ന്. എന്തായാലും ഡൊമിനിക് കോറിലൂടെ 7-ാമത്തെ മിനിറ്റിൽ മെയിൻസ് തിരിച്ചടിച്ചെങ്കിലും 68-ാമത്തെ മിനിറ്റിൽ അൻഡ്രിച്ചിന്റെ ഗോൾ വന്നതോടെ Leverkusen 2-1-ന്റെ വിജയം ഉറപ്പാക്കുകയായിരുന്നു. ഇപ്പോൾ 33 മത്സരങ്ങൾ അപരാജിതരായി അവർ മുന്നോട്ട് പോകുന്നു. Bundesliga യിലാവട്ടെ 23 മത്സരങ്ങൾ, 19 വിജയം, 4 സമനില, 61 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത്. അതായത് രണ്ടാമതുള്ള ബയേണിന് 22 കളികളിൽ നിന്ന് 50 പോയിന്റാണുള്ളത്. 11 പോയിന്റിന്റെ ലീഡ് ഇപ്പോൾ Leverkusen ഉണ്ട്. ഇത്തവണ അവർ കിരീടം ചൂടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.